ഹായ് കൂട്ടുകാരെ, ഇനി ഞാൻ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സെയിലിന് വെച്ചേക്കുന്ന ചെടികളൊക്കെ നിങ്ങളിന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇതിനകത്ത് കോംബോ ആയിട്ട് ഞാൻ ചെടികൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും, മിക്ക ചെടികൾക്കും തന്നെ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കണ്ടില്ലേ, സിൽവർ കലാത്തിയ കേട്ടോ. സിൽവർ കലാത്തിയ മനോഹരമായ ലീഫുകളോട് കൂടിയ നമ്മുടെ സിൽവർ കലാത്തിയ. ഈ ചെടിക്ക് വരുന്നത് നൂറ്റമ്പത് രൂപയാട്ടോ. ഒരു പീസിന് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇതാ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് കലാത്തിയ പ്ലാന്റ്സ് ആട്ടോ. ഞാൻ പോട്ട് മാറ്റിയ പുതിയ നല്ല ബുഷി പ്ലാന്റ്സ് ആണേ. കണ്ടില്ലേ, മനോഹരിയായിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റ്സിന് വരുന്നത് നൂറ് രൂപ റേറ്റിലാട്ടോ കൊടുക്കുന്നത്. നല്ല ലീഫോട് കൂടി നല്ല മനോഹരമായി ഞാനിതെല്ലാം കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്ത പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിന് വരുന്നത് നൂറ് രൂപയാണ് ഒരു പീസിന്. ഇതിൻ്റെ കൂടെ ചിലപ്പോൾ ഞാൻ കോംബോയായിട്ടും ചെടികൾ വെക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വന്നിട്ട് നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. ഈ പ്ലാന്റ്സിന് വരുന്നത് നൂറ്റമ്പത് രൂപയാട്ടോ. നല്ല എന്താണ് വെൽവെറ്റ് പോലെ ലീഫോട് കൂടിയ നല്ല പ്ലാന്റ്സ് കേട്ടോ. ഇത് ഞാൻ പുതിയതായിട്ട് റീപ്പോർട്ട് ചെയ്താട്ടോ. എത്ര മനോഹരിയാണെന്ന് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള ഈ ചെടിക്ക് വരുന്ന വില നൂറ്റി അൻപത് രൂപയെ.
ഇതാ കലാത്തിയുടെ വേറൊരു വെറൈറ്റി ആട്ടോ. നല്ല സുന്ദ കണ്ടില്ലേ, നല്ല ലീഫോട് കൂടിയ നല്ല സുന്ദരി കലാത്തിയ.
ഇതാ അടുത്ത വെറൈറ്റി കേട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരി പ്ലാന്റ്സ് ആട്ടോ. വെയിലിങ്ങോട്ട് വന്നു തുടങ്ങി, അതുകൊണ്ടാട്ടോ വീഡിയോയ്ക്ക് അത്ര ഇതില്ലാത്തത്. ഇതിന് ചോടുന്നതിന് നൂറ് രൂപ റേറ്റിലാണ് വിൽക്കപ്പെടുന്നത്. എല്ലാം പോട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കോംബോ വേറെ ഒരു ഒരു ചെടിയും കൂടി വെക്കുന്നതായിരിക്കും കേട്ടോ ഈ തൈയുടെ ഒപ്പം. ഇത് കണ്ടില്ലേ, അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഇതിൻ്റെ അടിയിലൊരു മെറൂൺ കളറും പിന്നെ ഇതാ മെറൂൺ ലീഫോട് കൂടിയും പ്ലാ പ്ലാന്റ്സ് വന്നിട്ട് ഇതാ നല്ല ഇതും ഒരു വെൽവെറ്റിൻ്റെ രീതിയിൽ ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഞാൻ ഫ്ലവർ ഉണ്ടായിരുന്നു, അത് പോയതാട്ടോ. അപ്പം ഇതാണ് അടുത്ത വെറൈറ്റി കേട്ടോ. ചോടൊന്നിന് നൂറ്റമ്പത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, അടുത്ത സുന്ദരി വന്നിട്ട് നല്ല ലീഫോട് കൂടിയ ഇതാ ഇതാ ഒരു എൺപത് രൂപ നിരക്കിലാട്ടോ തരുന്നത്. ഇത് ചോടൊന്നിന് അപ്പോൾ ഇതും നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ ചെടിച്ചട്ടി നട്ട നല്ല ചെടി, നല്ല സുന്ദരി ചെടിയാണ് കേട്ടോ. സൺലൈറ്റ് കാരണം നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പം ഇതിൻ്റെ ഒറ്റ പീസായിരിക്കും കേട്ടോ തരുന്നത്. എന്നിട്ട് നമ്മുടെ പീസ് ലില്ലി ആട്ടോ. ഇത് കണ്ടില്ലേ, പീസ് ലില്ലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാസ റെക്കമെൻഡഡ് ആട്ടോ. ഈ ചെടി ഭയങ്കരമായിട്ട് എയർ പ്യൂരിഫയർ ആണ് ഈ ചെടി.
ഈ ചെടി നിങ്ങൾക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിളിലും പിന്നെ നമ്മുടെ വീടിൻ്റെ പ്രവേശന കവാടത്തിലും ഒക്കെ വെക്കാം കേട്ടോ. ഇത് വളരെയേറെ സമ്പുഷ്ടമായി ഈ ചെടിക്ക് എയർ നല്ലോണം പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവും ഒക്കെ ഇതിലേക്ക് സാധിക്കും. ഇതിലൊരു വെള്ള പൂവാട്ടോ വരുന്നത്. പൂവുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്, പക്ഷെ അത് ഇപ്പോൾ പൂവില്ല കേട്ടോ. അപ്പം ഇതിൽ നല്ല നിറത്തിലുള്ള ആന്തൂറിയം ടൈപ്പ് ഓഫ് പൂവാട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ പീസ് ലില്ലിയുടെ ഒരു പീസ് മേടിച്ച് നിങ്ങളും നിങ്ങളുടെ എന്താണ് കിച്ചണിലും സ്റ്റഡി ടേബിളിലും ഒക്കെ ഒന്ന് വെക്കൂ കേട്ടോ.
അടുത്തത് വന്നിട്ട് നമ്മുടെ അരേളിയാട്ടോ. ഇത് ചോടൊന്നിന് അമ്പത് രൂപ നിരക്കിലാട്ടോ ഒരു പീസ് വെക്കുന്നത്. അപ്പോൾ ഇതും നല്ല ബുഷിയായിട്ട് വളരുന്ന ഈ പ്ലാന്റ്സ് പോട്ടൊന്ന് ഉയർത്തിക്കുക അമ്മേ. നല്ല ഇതാ നല്ല ഭംഗിയോടുകൂടി നമ്മളൊരു ചെടിച്ചട്ടി വെക്കുകയാണെങ്കിൽ ഇത് നല്ല ഇതാ ഈ ഒരു ഈ ഒരു രീതിയിലായി കിട്ടും കേട്ടോ. ഇത് പിന്നെ നമ്മളിങ്ങനെ പോട്ടി വെച്ച് ഇതാ ഈ രീതി നമുക്കിതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പീസ് തൈയാണത്. ഇത് നമ്മൾക്ക് ഇൻഡോറിലൊക്കെ നല്ല ഇങ്ങനെ നല്ല നല്ല ഈ എന്താണ് സെറാമിക് പോട്ടിലൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയൊരു ചെറിയ നല്ല ഒരു മിനിയേച്ചറായിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് ചോടൊന്നിന് അമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇത് ഇത് കൊണ്ടുപോയി വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നല്ല ഈ പ്ലാന്റ്സും ആവശ്യമുള്ളവർ ഇതാ നല്ല സുന്ദരി നല്ല ഭംഗി നിൽക്കുന്നു കേട്ടോ. ഇതും വേണ്ടവർ ബന്ധപ്പെടുക. കണ്ടില്ലേ അടുത്ത പ്ലാന്റ്സ്. ഇത് വന്നിട്ട് ചോടൊന്നിന് ഇത് ഇതും ചെറുതായിട്ട് നമ്മുടെ സെറാമിക് പോട്ടിൽ നമുക്ക് സെറ്റ് കണ്ടില്ലേ, സെറാമിക് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ഒരു ചെടിയാട്ടോ. ഇതിനും ചോടൊന്നിന് അൻപത് രൂപ നിരക്കിലാട്ടോ ഞങ്ങൾ തരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ഈ ബുഷി പ്ലാന്റ്സ് കണ്ടില്ലേ, ഇത് നമുക്ക് സെറാമിക് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. രാവിലെ എല്ലാവരും നനച്ച് സുന്ദര കുട്ടപ്പന്മാരൊക്കെ ആക്കി നിർത്തിയതാട്ടോ. സുന്ദര കുട്ടികളൊക്കെ ആയിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ ആ പോട്ടിൽ തന്നെ വെള്ളമുണ്ട്. അത് അമ്മ എടുത്തു പിടിച്ചപ്പോൾ പോട്ടിൽ നിന്ന് വെള്ളം ചാടുന്ന കേട്ടോ. അതാ അടുത്ത ചെടി കേട്ടോ. ഇത് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് നട്ട ചെടിയാണ്. ഇത് ചോടുന്നതിന് മുപ്പത് രൂപ നിരക്കിലായിരിക്കും കേട്ടോ നൽകപ്പെടുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതാ നല്ല അടിയിലൊരു ബ്രൗൺ കളറോട് കൂടി ഇതിങ്ങനെ പോട്ടിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല കണ്ടില്ലേ, ഇങ്ങനെ നല്ല മനോഹരിയായിട്ട് വളരും കേട്ടോ. മുപ്പത് രൂപയെ. അടുത്തത് ഇതാ നമ്മുടെ സ്പൈഡർ സ്പൈഡർ പ്ലാന്റ്സ് ആട്ടോ. ഇതും ചോടുന്നതിന് മുപ്പത് രൂപ നിരക്കിൽ കേട്ടോ. ഇതും നമുക്ക് എന്താണ് നം സെറാമിക് ബോട്ടിലൊക്കെ ഞാൻ എന്താ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഇൻഡോറിലായിട്ട് എൻ്റെ കിച്ചണിലൊക്കെ ഇങ്ങനെ ബോട്ടിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു രസമുള്ള ഒരു പ്ലാന്റ്സ് ആട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള കേട്ടോ. അപ്പം ഇതും മുപ്പത് രൂപയാണേ. പിന്നെ എല്ലാം ഇത് കണ്ടില്ലേ ലക്കി ബാമ്പുവിൻ്റെ, ഇത് ഞാനിങ്ങനെ കുറേ ചുവടുകളായിട്ട് നട്ട് ഇതാ ഈ ഇങ്ങനെയുള്ള കവറുകളിലാട്ടോ. അപ്പോൾ ഇത് കവർ ഒഴിവാക്കിയിട്ടായിരിക്കും തരുന്നത് നിങ്ങൾക്ക്. ഇത് ചോടുന്നതിന് മുപ്പത് രൂപ നിരക്കിലാട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു വേഷനായിട്ടുള്ള അടുത്തത് കാണിക്കാം. ഇതും ബാമ്പുവിൻ്റെ വേറൊരു വേഷനാണ്. ഇതിനും ചോടുന്നതിന് അമ്പത് രൂപ നിരക്കിൽ കേട്ടോ. അടുത്ത സിൻഗോണിയുടെ വെറൈറ്റി ആട്ടോ. ഇതും ചോടുന്നതിന് മുപ്പത് രൂപ നിരക്കിൽ കേട്ടോ. ഇതും എങ്ങനെയാണ് കയറി പോണേ, അങ്ങനെ കയറി പോകും കേട്ടോ. അപ്പോൾ അതിന് മുപ്പത് രൂപയാണേ. അതാ സിൻഗോണിയുടെ കുറേ ഞാനിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും കയറ്റി വിടാം കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ട് കണ്ടില്ലേ, ഇതാ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നിങ്ങൾ പിക്ചറിലൊക്കെ ഉണ്ടാവും, ഓരോ വീഡിയോസിലൊക്കെ ഈ ചെടികൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ബേക്കിലിങ്ങനെ ഈ ചെടികൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. നല്ല ലീഫോട് കൂടിയ ഈ ഇലയ്ക്ക് വരുന്നത്. ഈ പിന്നെ വന്നിട്ട് ഇതാ ഇതാട്ടോ. അതും ഇത് ഒക്കെ ഈ എന്താണ് നമ്മുടെ ഗ്രോബാഗ് സുന്ദരികളായതുകൊണ്ട് അവരെ നമുക്ക് എടുത്തുയർത്താൻ പറ്റിയല്ല കേട്ടോ. അപ്പം ഇവരിങ്ങനെ ഗ്രോ ബാഗിൽ നിറഞ്ഞിരിക്കുവാണ്. അടുത്ത സെയിലിങ്ങിന് വെച്ചിരിക്കുന്ന അതാട്ടോ. പിന്നെ ഇത് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു, അതൊക്കെയാട്ടോ. പിന്നെ നമ്മുടെ സ്നോ വൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സ്നോ വൈറ്റ്, സ്നോ വൈറ്റിൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. അപ്പം ഇതും ചോടൊന്നിന് എൺപത് രൂപ നിരക്കിലാണ് വിൽക്കപ്പെടുന്നത്. അടുത്ത സുന്ദരി വന്നിട്ട് കേട്ടോ, ഇത് പോട്ടി നിറ നിറച്ചുണ്ട്. അപ്പം ഇതും ചോടൊന്നിന് എൺപത് രൂപ നിരക്കിലാണേ.
അപ്പോൾ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയ എൻ്റെ ഈ ചെടികൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും നിങ്ങൾക്ക് മനസ്സിന് അനുയോജ്യമായ രീതിയിൽ ഇത് പർച്ചേസ് ചെയ്ത് എനിക്കും നിങ്ങൾക്കും നഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ ഇത് കൈകാര്യം ചെയ്ത് തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ നമ്പർ കോണ്ടാക്റ്റിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യത്തിന് ഞാൻ കൊറിയർ സംവിധാനമായിരിക്കും കേട്ടോ. കൊറിയറായിട്ട് കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതുമാട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Thank you so much.